കേരളത്തിന്റെ kumbamela വലിയ ജനപ്രീതി നേടി. ഇതിന്റെ അമരത്തുണ്ടായിരുന്നത് സാധു ആനന്ദവനം ഭാരതിയാണ്. ശരിക്കും ആരാണ് സാധു ആനന്ദവനം ഭാരതി?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. കേരളത്തിലെ സന്യാസിമാർക്കിടയിൽ നമുക്കറിയാവുന്ന ഒരുപാട് സന്യാസിമാരാണ്. ശിവഗിരി മഠത്തിൻ്റെ സന്യാസിമാർ, കൊളത്തൂർ ആശ്രമത്തിലെ ചിദാനന്ദപുരി സ്വാമി, പിന്നെ ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി, അങ്ങനെ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഒരുപാട് പ്രശസ്തരായ സന്യാസിമാർ കേരളത്തിലുണ്ട്.
ചിദാനന്ദ.
പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് വളരെ പെട്ടെന്ന് കേട്ടൊരു പേരാണ് സാധു ആനന്ദവനം ഭാരതി. ആനന്ദവനം ഭാരതി പക്ഷേ ഈ ഒരു വർഷമായിട്ട് അങ്ങനെ കേരളത്തിൽ പൊട്ടിമുളച്ച ആളൊന്നുമല്ല. ഇവിടെ ജനിച്ച്, ചാലക്കുടിയിൽ ജനിച്ച്, കേരളവർമ്മയിൽ പഠിച്ച്, കേ മാധ്യമപ്രവർത്തകനാകാൻ വേണ്ടി കേരള പ്രസ് അക്കാദമിയിൽ മാധ്യമപ്രവർത്തന കോഴ്സ് പഠിച്ച് ഒന്നാം റാങ്ക് നേടി, മാതൃഭൂമി ദിനപത്രത്തിൽ ജോലി ചെയ്ത് പിന്നീട് അത് വിട്ടുപോയ ഒരാൾ. അതാണ് സാധു ആനന്ദവനം ഭാരതി. എനിക്കറിയാം, എൻ്റെ ഒരു വളരെ പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും എൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്ന് പറയും. കാരണം അദ്ദേഹം പൂർവാശ്രമത്തിൽ പി സലിൽ ആയിരുന്നു. സലിൽ ഞാൻ സാധു സലിലിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സാധു ആനന്ദവനം ഭാരതി ആവുന്നതിന് മുമ്പുള്ള ആ പൂർവാശ്രമത്തിലെ കാര്യം പറയുന്നത്. കാരണം ഞാൻ നമ്മളൊക്കെ ഇന്ന് ആധുനിക കാലത്ത് നമുക്ക് വാട്സാപ്പ്, മെയിൽ ഇതൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. പഴയ ഈ ജിമെയിൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ജിമെയിൽ എടുക്കാൻ പറ്റില്ല. നമുക്ക് ജിമെയിൽ എടുക്കണമെങ്കിൽ ജിമെയിലുള്ള ആരെങ്കിലും ഒരാൾക്ക് നമുക്ക് ഇൻവിറ്റേഷൻ തരണം. അങ്ങനെ ഞാൻ സലിലിനെ, ഞാൻ കേരളകൗമുദി ദിനപത്രത്തിൻ്റെ ബ്യൂറോ ചീഫായിരിക്കുമ്പോൾ മാതൃഭൂമിയുടെ ഇവിടുത്തെ കൊച്ചി ബ്യൂറോയിലെ റിപ്പോർട്ടറായിരുന്നു സലിൽ. അപ്പോൾ ഞങ്ങളൊരിക്കൽ ഒരു പ്രശസ്തമായ ഒരു I T company, ബാംഗ്ലൂരിലെ I T കമ്പനിയിൽ, മൈൻട്രി എന്ന് പറയുന്ന I T കമ്പനിയിലേക്ക് കേരളത്തിൽ നിന്ന് രണ്ട് മാധ്യമ പ്രവർത്തകരെ ക്ഷണിച്ചുകൊണ്ട് പോയി. അതിലൊന്ന് സലിലും ഒന്ന് ഞാനുമായിരുന്നു. ഞങ്ങളങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് അന്നും സലിലിന് മെയിലൊക്കെ വരും. അദ്ദേഹം മെയിൽ നോക്കാനായിട്ടൊരു കഫേയിൽ കയറിയ, ഇൻ്റർനെറ്റ് കഫകളൊക്കെ ഉണ്ടായിരുന്ന കാലം, ഇപ്പോൾ ഇല്ലല്ലോ അല്ലേ.
അതെ, ആ. ഇല്ല, ഇപ്പൊ ഇല്ല.
കഫേ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു മെയിൽ I D വേണം എന്ന് പറഞ്ഞ് എൻ്റെ mail I D Vadayar Sunil at Gmail dot com എന്നുള്ള എൻ്റെ മെയിൽ I D create തന്ന് ചെയ്തു തന്നത് സലിലാണ്. അതുകൊണ്ട് എനിക്കിന്ന് വാട്സാപ്പുണ്ട്, എനിക്ക് ഫേസ്ബുക്കുണ്ട്, എല്ലാം ഈ ഐ ഡിയിലാണ്. അപ്പോൾ നമ്മുടെ ആധുനിക സൈബർ ലോകത്ത് ജീവിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് സാധു ആനന്ദവനം ഭാരതിയായ പഴയ സലിൽ. അപ്പോൾ അതെൻ്റെ വ്യക്തിപരമായ കാര്യം. അപ്പോൾ എനിക്ക് അന്ന് മുതലേ സലിലിനെ അറിയാം. സലിൽ നല്ല ചിന്തയുള്ള, നല്ല അറിവുള്ള, ടെക്നിക്കലി കാര്യങ്ങളറിയാൻ, ആധുനിക സന്യാസിമാർക്കെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഇൻ്റർനെറ്റ്, കമ്പ്യൂട്ടർ ഒന്നും അറിയത്തില്ല ആളുകളൊന്നും കരുതില്ല, അതൊന്നുമല്ല. ടെക്നിക്കലി വല്ല എക്യുപ്ഡ് ആയിട്ടുള്ള ഒരാളാണ് സാധു ആനന്ദവനം ഭാരതി. അദ്ദേഹം സലിലിനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുമായിരുന്നു. ഞങ്ങളൊക്കെ ഒരുമിച്ചുള്ള ഒരു സാഹിത്യ ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്, എഴുത്തുകൂട്ടം. എഴുത്തുകൂട്ടത്തിലെ മെമ്പറാണ്. പല പരിപാടിക്കും സലിൽ വരും. അവിടെ വന്ന് അന്നും സലിൽ ഈ പറഞ്ഞ പോലെ ഒരു സന്യാസത്തിൻ്റെ പാതയിലേക്ക് കഴിഞ്ഞ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് സഞ്ചരിക്കുകയായിരുന്നു. പന്ത്രണ്ട് വർഷം മുമ്പാണ് അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചതൊക്കെ. അതിനുശേഷം പി സലിൽ എന്നുള്ള പേര് പെട്ടെന്ന് വാട്സാപ്പിൽ നിന്ന് മാറുന്നു, ആനന്ദവനം എന്നാവുന്നു.
ഞാൻ ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ സലിലിനെ കിട്ടത്തില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് വരും, ചേട്ടാ ഞാൻ മൗനവ്രതത്തിലാണ്, ഹിമാലയത്തിലാണ് എന്നൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് വരും. അപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ സീരിയസ് ആയി അദ്ദേഹം സന്യാസത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കേരളം കേരളം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു, പലതവണ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തു. വളരെ ചെറുപ്പക്കാരനായ ഒരാളാണ്. പിന്നെ ഞാൻ ഓർക്കുന്നത് Ernakulam T D T D M ഹാളിൽ ഇപ്പോൾ വളരെ കുപ്രസിദ്ധനായ ആളുകൾ ഷിബു എന്നൊക്കെ വിളിക്കുന്ന ഒരു സന്യാസി ഉണ്ടല്ലോ. ഒരു സന്യാസിക്ക് എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന് വ്യവസ്ഥയുണ്ടോ അതെല്ലാം ആർജിച്ച് വെച്ചിരിക്കുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ ഒരു ഗീതാജ്ഞാന ഗീതാപ്രഭാഷണം ഉണ്ടായിരുന്നു. ഗീതാപ്രഭാഷണം ഉണ്ടായി. മാതൃഭൂമി ദിനപത്രം അതെല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ നല്ല കാലമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ഒരുപാട് ജനം കൂടുന്ന സമയത്ത് മാതൃഭൂമി ദിനപത്രം ഏതാണ്ട് മുപ്പത് ദിവസമോ തൊണ്ണൂറ് ദിവസമോ മറ്റുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഈ മാതൃഭൂമിയുടെ കൊച്ചി പേജിൽ ഒരു കോളമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു. കോളമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത് റിപ്പോർട്ട് ചെയ്യാൻ ഈ പറഞ്ഞ ദിവസങ്ങൾ അത്രയും പോയത് ജേർണലിസ്റ്റായിരുന്ന സലിലാണ്. സലിൽ റിപ്പോർട്ട് ചെയ്തു. എല്ലാ ദിവസവും മാതൃഭൂമിയിൽ അച്ചടിച്ച് വരും. അങ്ങനെ അത് പിന്നീട് ഈ പ്രഭാഷണ പരമ്പര നൂറ് ദിവസത്തെ പ്രഭാഷണം ആയിരുന്നു, നൂറോ തൊണ്ണൂറോ മറ്റോ ആണ്, ഞാൻ മറന്നുപോയി, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് അവസാനിച്ച ദിവസം അതൊരു പുസ്തകമായിട്ട് ഇറക്കി. പുസ്തകം മുഴുവൻ അന്ന് അന്ന് അവിടെ തീർന്നുപോയി. രണ്ടയ്യായിരം കോപ്പി മറ്റോ വിറ്റുപോയി ഒറ്റ ദിവസം കൊണ്ട്. കാരണം അത്ര മനോഹരമായി ഒരു രണ്ട് മൂന്ന് മണിക്കൂറുള്ള ആ പ്രഭാഷണം സംഗ്രഹിച്ച് നോട്ട്സാക്കി പത്രത്തിൽ അച്ചടിച്ച് പുസ്തകമാക്കി കൊടുക്കാൻ അന്നത്തെ മാധ്യമപ്രവർത്തകനായ സലിലിന് കഴിഞ്ഞു. സലിലിൻ്റെ ഒരു റിപ്പോർട്ടിങ്ങിനുള്ള, നമ്മളൊരാളുടെ പ്രസംഗം കേട്ടാൽ ഒരു മണിക്കൂർ പ്രസംഗം പത്രത്തിൽ ചിലപ്പോൾ മൂന്ന് പാരഗ്രാഫായിരിക്കും, കാച്ചി കുറുക്കിയെടുത്ത് അതിൻ്റെ സത്ത ചോരാതെ കൊടുക്കുക എന്നുള്ളതാണ് ഒരു മാധ്യമപ്രവർത്തന കഴിവ്. ആ മികവ് മുഴുവൻ പ്രകടിപ്പിച്ച ഒരു റിപ്പോർട്ടായിരുന്നു അത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഈ വാട്സാപ്പ് കൂട്ടായ്മ, എഴുത്തുകൂട്ടം കൂട്ടായ്മയിലൊക്കെ അംഗമായിരുന്നു. അവിടെ ഇടയ്ക്ക് സലിൽ വന്ന് ചില അഭിപ്രായങ്ങളെ പറയും, ചില തർക്കങ്ങളിലൊക്കെ ഏർപ്പെടും, നമ്മുടെ പരിപാടികളിലൊക്കെ വരും. സാഹിത്യ അഭിരുചിയുള്ള പരന്ന വായനയുള്ള ഒരാൾ. അങ്ങനെ ഇരിക്കുകയാണ് സലിൽ പെട്ടെന്ന് ജൂനാഘാഡയുടെ ഭാഗമാണ്. ജൂനാഘാഡ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസ മഠമാണ്, നാഗസന്യാസിമാരുടെ മഠമാണ്, അറിയാമല്ലോ, പ്രിയനറിയാം. അപ്പോൾ മാത്രമല്ല ഇവർ ശസ്ത്രധാരികളായ ആയുധധാരികളായ ഭാരതത്തിൻ്റെ സംസ്കാരത്തെ രക്ഷിക്കാൻ വേണ്ടി, സംസ്കൃതിയെ രക്ഷിക്കാൻ വേണ്ടി, ഭാരത ഭൂഖണ്ഡത്തെ രക്ഷിക്കാൻ വേണ്ടി വേണ്ടി വന്നാൽ ആയുധമെടുത്ത് പോരാടുന്ന പാരമ്പര്യമുള്ള അഖാഡയാണ് ജൂനാഘാഡ. സന്യാസിമാരുടെ കയ്യിൽ ആയുധമൊക്കെ ഉണ്ട്. ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി അവർ മുഗൾ സൈന്യത്തോട് ഏറ്റുമുട്ടിയിട്ടുണ്ട്, തോപ്പിച്ചിട്ടുണ്ട്.
അതെ, ഔറംഗസേബിനെ തോപ്പിച്ചിട്ടുണ്ട്.
അത്ര പാരമ്പര്യമുള്ള സന്യാ പത്ത് ലക്ഷം സന്യാസിമാരുണ്ട്. പത്ത് ലക്ഷം പേർ. നോക്കൂ, പത്ത് ലക്ഷം പേർ ആയുധമെടുത്ത് പോരാടി ഭാരതത്തെ അങ്ങനെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് പറയുന്നറിയോ? ഭാരതത്തെ ഭാരതത്തിന് വലിയ പത്ത് ലക്ഷത്തിലേറെ ആളുകളുള്ള ഒരു സൈന്യമുണ്ട്, അതിൻ്റെ പകുതിയോളം വരുന്ന പാരാമിലിറ്ററി ഉണ്ട്. അതുകൂടാതെ അതിൻ്റെയൊക്കെ പല മടങ്ങ് വലിപ്പമുള്ള ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു ഭാരതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായിരിക്കുന്ന ഒരു സന്നദ്ധ സേവന സംഘമുണ്ട്. അതും കൂടാതെ ജൂനാഘാഡയിൽ മാത്രമുണ്ട് ഭാരതത്തെ രക്ഷിക്കാൻ വേണ്ടി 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 ആവശ്യം വന്നാൽ ശസ്ത്രധാരികളായി രംഗത്തിറങ്ങാൻ തയ്യാറുള്ള സന്യാസിമാരുണ്ട്. അവർക്കൊന്നുമില്ല, മരണമൊന്നും അവർക്ക് പ്രശ്നമേ അല്ലാത്തവർ.
ഇത് ജൂന അഖാഡ ഒരു അഖാഡയാണ്, ഇതുപോലത്തെ പത്തോളം അഖാഡകൾ അറ്റം
അതാണ് അത്. അപ്പോൾ അതുകൊണ്ടാണ് ഭാരതത്തെ ഇനി ഒരു വൈദേശിക ശക്തിക്കും കീഴടക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം.
നിരഞ്ജനി, കിന്നര അങ്ങനെ തുടങ്ങിയ ഒരു ഒരുപാട്
ആ അതെ അതെ. അവിടെ പോയിട്ട് അവിടുത്തെ സന്യാസിയായി മഹാമണ്ഡലേശ്വരായി. മഹാമണ്ഡലേശ്വരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ പത്ത് ലക്ഷം സന്യാസിമാരുണ്ട്. ഇത് നേരത്തെ നമ്മുടെ കേശവാനന്ദഗിരി മഹാരാജ ആണ് ഇതിനു മുമ്പ് മലയാളിയായ മഹാമണ്ഡലേശ്വർ. മഹാമണ്ഡലേശ്വരനൊക്കെ ഇപ്പം ഇന്ത്യ കേരളത്തിന് പുറത്ത്, കേരളത്തിൽ എല്ലാം വേറെയാണല്ലോ, കേരളത്തിന് പുറത്ത് മഹാമണ്ഡലേശ്വര സ്ഥാനത്തുള്ള ആൾ ചെല്ലുമ്പോൾ അവർക്കൊരു സ്റ്റേറ്റ് ഗസ്റ്റിൻ്റെ പദവി കൊടുക്കാറുണ്ട്. സംസ്ഥാനം അതിഥിയായിട്ടാണ്, പോലീസ് എസ്കോട്ടും ഔദ്യോഗിക വാഹനമൊക്കെ കൊടുത്തിട്ടാണ് സ്വീകരിക്കുന്നത്.
അതെ,
നമ്മുടെ അവിടെ മഹാമണ്ഡലേശ്വരർ ഒരു kumbamela നടത്തുമ്പോൾ അതിന് സ്റ്റേ ഉത്തരവ് കൊടുത്ത നാടാണ് കേരളം. അപ്പോൾ ഏതായാലും അദ്ദേഹം മഹാമണ്ഡലേശ്വരായി കഴിഞ്ഞ ഇതേ സമയത്ത് ഈ ജനുവരി മാസത്തിലൊക്കെയാണ് മഹാമണ്ഡലേശ്വരായി പ്രയാഗ്രാജിലെ കുംഭമേളയിൽ വെച്ച് അഭിഷിക്തനാകുന്നത്. അതിനുശേഷം കേരളത്തിൽ വന്നു. ആദ്യത്തെ വരവിൽ തന്നെ നമ്മുടെ ഫ്ലോറിൽ വന്നു, നമ്മളോട് സംസാരിച്ചു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ kumbamela ഇപ്പോൾ നവാമുകുന്ദൻ്റെ മണ്ണിൽ ഭാരതപ്പുഴയിലെ ത്രിവേണി സംഗമസ്ഥാനത്ത് നടക്കുമ്പോൾ അങ്ങനെ ഒരു kumbamela കേരളത്തിൽ നടക്കാൻ പോകുന്നു എന്ന് കേരളത്തോടോ ലോകത്തോടോ ആദ്യമായി സാധു ആനന്ദവനം പറഞ്ഞത് India Live എന്നുള്ള ചാനലിൽ എന്നോടാണ് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കേരളത്തിൻ്റെ ചരിത്രം മാറുകയാണ്. നോക്കൂ, നമ്മുടെ ഇന്ന് ജ്യോതിർഘോഷം ഞാനിവിടെ സംസാരിച്ചപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം മാധ്യമ രംഗത്ത് ആനന്ദ ആനന്ദവനം സ്വാമിയുടെ സലിലിൻ്റെ ഗുരു കൂടിയാണ്, പ്രസ് അക്കാഡമിയിലെ അധ്യാപകനും കൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അവിടെ ഈ നമ്മൾ വിചാരിക്കുന്ന പോലെ മുസ്ലിമുകൾ കച്ചവടമാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട മേഖല. അപ്പോൾ ഇതിൻ്റെ കച്ചവട സാധ്യതകൾ സർക്കാർ തിരിച്ചറിഞ്ഞെങ്കിലും മുസ്ലിം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അവർ സർവാത്മനാഥനോട് സഹകരിക്കുന്നു. ഇനി അടുത്ത ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജനങ്ങൾ ഒഴുകി വരുന്ന, ഒരു ദിവസം മൂന്ന് ലക്ഷം പേരെ പബ്ലിക് ഗാദറിംഗ് ആയിട്ട് ഒരു ലക്ഷം മൂന്ന് ലക്ഷം പേരെ ഇപ്പോൾ വരുന്നത്.
പബ്ലിക് ഗ്യാതറിങ്. അതെ,
അപ്പോൾ അവിടെ ഇനി വലിയ തോതിലുള്ള കെട്ടിടങ്ങൾ, ഹോട്ടലുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് തിരുനാവായ മാറുകയാണ്,
അതായത് തൃശ്ശൂർ പൂരത്തിനേക്കാൾ വലുതാവും ഒരു പക്ഷേ.
വലുതാവും. അപ്പോൾ അതിൻ്റെ സൃഷ്ടാവാരാണെന്ന് ചോദിച്ചാൽ സാധു ആനന്ദവനമാണ്. അദ്ദേഹം അത് ലോകത്തോട് ആദ്യം പറഞ്ഞത് എന്നോടാണ്, ഈ ചാനലിലാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ആ കേരളം മാറുന്ന കേരളത്തിൻ്റെ ആ മാറ്റത്തിൻ്റെ നാവായി പ്രവർത്തിക്കാൻ ഇന്ത്യ ലൈവിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ അനുഗ്രഹമായി നമ്മൾ കരുതുന്നു. അപ്പോൾ അത് ഈ പറഞ്ഞ അതാണ് സാധു ആനന്ദവനത്തിൻ്റെ ഒരു പശ്ചാത്തലം. അദ്ദേഹം വേറെ ഒന്നുകൂടെ പറയാം, കോളേജിൽ പഠിക്കുമ്പോൾ അദ്ദേഹം ഒന്നാം തരം കമ്മിയായിരുന്നു. ഡി വൈ എഫ് ഐയുടെ പഴയ നേതാവ് ശശിധരനുണ്ടല്ലോ, അതായത് വി എസിൻ്റെ കൂടെ മരിക്കാൻ നിന്ന ഒരാൾ. അവസാനം പാർട്ടി ശശിധരനെ ചവിട്ടിക്കുട്ടി പുറത്താക്കി. ശശിധരൻ്റെയൊക്കെ കൂടെ സഹായ കൂടെ നിന്ന എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡൻറ്റോ സംസ്ഥാന ഭാരവാഹിയോ ഒക്കെ ആയിരുന്ന ആളായിരുന്നു എല്ലാ ചെറുപ്പക്കാരെയും, കേരളത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും പോലെ ജീവിതത്തിലെ കുറേ വർഷ വർഷങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരാളാണ്. ആ തിരിച്ചറിവ് പക്ഷേ അദ്ദേഹത്തിന് വലിയ അനുഭവമായിരുന്നു. എന്താണ് ഈ രാജ്യത്തെയും സംസ്കാരത്തെയും കാർന്നു തിന്നുന്ന ശക്തികൾ ആരാണെന്നത് തിരിച്ചറിയാൻ പറ്റി. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇപ്പോൾ ഈ സാധു ആനന്ദവനം ഭാരതി ഒറ്റ വർഷം കൊണ്ട്, ഏതാനും മാസങ്ങൾ കൊണ്ട് കേരളത്തിലെ മുഴുവൻ പേർക്കും അറിയാവുന്ന ഒരു യോഗീശ്വരനായിട്ട് മാറി. മാത്രമല്ല, അദ്ദേഹം ഇപ്പം ജൂനാഘാഡ നാഗസന്യാസിമാരങ്ങനെ കേരളത്തിലൊന്നുമില്ല. ജൂനാഘാഡയുടെ പ്രവർത്തനം കേരളത്തിലേക്ക് വ്യാപിക്കുകയാണ്. കേരളത്തിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ ജൂനാഘാഡ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിൻ്റെ ചുമതലയാണ് മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവന ഭാരതി ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം കാളികാപീഠം എന്നാണ് കേരളത്തിലെ ജൂനാഘാഡയുടെ ഈ കേരള ബ്രാഞ്ച് എന്ന് പറയാം, അതിൻ്റെ പേര്, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അധികാരിയായിട്ട് പ്രവർത്തിക്കുന്നു. അത് അതുകൂടാതെ കൊട്ടാരക്കരയിൽ ഒരു അവധൂതാശ്രമമുണ്ട്, അതിൻ്റെ ഉത്തരാധികാരിയുടെ ചുമതലയും സാധു ആനന്ദപുരത്തിന്. അപ്പോൾ കൊട്ടാരക്കരയിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഒരു ആശ്രമമുണ്ട്. അത് ഈ എല്ലാവർക്കും അറിയാവുന്ന ഒരു ആ ഭാഗത്തൊക്കെ അവധൂതാശ്രമം വളരെ പ്രസിദ്ധമാണ്, പൗരാണികമായ ഒരു ആശ്രമമാണ്.
അതെ,
അതിപ്പോൾ ഏറ്റെടുത്ത് നടന്നത് കാളികാപീഠമാണ്, അല്ലെങ്കിൽ മഹാമണ്ഡലേശ്വരാണ്. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ ഒരു വലിയ, കേരളത്തിൻ്റെ ചരിത്രം നാളെ ഒരു പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ വർഷം കഴിഞ്ഞ് എഴുതുമ്പോൾ മാമാങ്കം നടന്നിരുന്ന തിരുനാവായ മണപ്പുറത്ത് വീണ്ടും ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന വലിയ മാമാങ്കം, മാഘമകം അല്ലെങ്കിൽ kumbamela പുനഃസംഘടിപ്പിച്ചത് സാധു ആനന്ദവൻ വനം എന്ന് പറയുന്ന മഹാമണ്ഡലേശ്വരൻ്റെ നേതൃത്വത്തിലാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെയും.
മാ
അപ്പോൾ കേരളത്തിൽ ഹിന്ദു ഉണർവ്, ഹിന്ദു ഏകീകരണം ഉണ്ടാക്കുന്നതിന് ഒരു വലിയ ചുവടുവയ്പ്, വലിയ മാറ്റമാണ് സാധു ആനന്ദവനം മുന്നോട്ട് വെച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ അത് ഒരുപാട് വിമർശനങ്ങളൊക്കെ പറയുന്നവരാണ്. അങ്ങനെയാണല്ലോ, കാരണം ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ഗാദറിംഗ് ആയിപ്പോയി. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നൊക്കെ വരിക, സുരേഷ് ഗോപി കൂടെ ഇടപെട്ടതോടുകൂടി എല്ലാ ട്രെയിനുകൾക്കും തിരുനാവായാലും കുറ്റിപ്പുറത്തും സ്റ്റോപ്പ് അനുവദിച്ചു. ലക്ഷം, ഇന്നലത്തെ കണക്ക് മൂന്ന് ലക്ഷം പേര് വന്നു എന്നാണ്. അപ്പോൾ കേരളീയർക്ക് പരിചിതമല്ലാത്ത ഗംഗാ ആരതി പോലെ നിളാ ആരതി ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, ഈ നിളാരതി ആനന്ദവനം സ്വാമിയെ കാണുമ്പോൾ ഒന്ന് പറയുമോ, നിളാരതി നിർത്തരുത്, എല്ലാ ദിവസവും തുറന്നാൽ കൊള്ളാം. അത് പ്രായോഗികമാണോന്ന് എനിക്കറിയില്ല. ഏതായാലും ഗംഗാ ആരതി നടക്കുന്നത് പോലെയുള്ള അതേ പൗരാണികമായ ഉപനിഷത്ത് മന്ത്രങ്ങളുമൊക്കെ ഉച്ചരിച്ച് അതിൻ്റെ വിശുദ്ധിയോടെയാണ് നദിയെ ആരാധിക്കുന്നത്. നോക്കൂ, ഭാരതത്തിൻ്റെ സംസ്കാരം അങ്ങനെയാണ്. നമ്മളൊരു മരം മുറിക്കും മുമ്പ് മരത്തിനോട് അനുവാദം വാങ്ങും.
അതെ, വൃക്ഷപൂജ ചെയ്യും.
അതിൽ താമസിക്കുന്ന പക്ഷികളോട് വൃക്ഷപൂജ ചെയ്യും, പക്ഷികളോട് മാപ്പപേക്ഷിച്ചിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാരം ഭാഗമായി നമ്മൾ ചെയ്തിരുന്നു. നദിയിൽ, നദിയെ നമ്മൾ ജീവൻ്റെ ഉറവയായിട്ടാണ് കരുതുന്നത്.
അതെ,
നദിയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അത് നിളയ്ക്ക് വലിയ പ്രാധാന്യമാണ്.
അല്ല, നിളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിളദേവിയാണ്, നിളാദേവിയാണ്.
ആണാണ്, നിളാദേവിയാണ്. അവിടെ ത്രിമൂ ത്രിവേണി സംഗമമുണ്ട്.
അതെ,
അപ്പോൾ വളരെ വിശുദ്ധമായ നദിയെ, ആ സംസ്കാരത്തെ വീണ്ടെടുക്കുന്ന സാധു ആനന്ദവനം ഭാരതി കേരളത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലൊരു പുതിയ ചരിത്രം എഴുതുകയാണ്. അദ്ദേഹം ആരാണെന്നുള്ള ചോദ്യത്തിന് ഏകദേശം ഒരു ഉത്തരവായി. പ്രിയനിതൊക്കെ അറിയാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തതാണ്, ചോദിച്ചതാണെന്ന് എനിക്കറിയാം. ഏതായാലും പ്രേക്ഷകരെ, നമ്മുടെ സന്യാസ സമൂഹത്തിൽ ആധുനിക കാലത്ത് വലിയ സംഭാവന നൽകുന്ന ഒരു സ്വാമിയായി സാധു ആനന്ദവനം മാ മാറുകയാണ് മഹാമണ്ഡലേശ്വർ.
ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ പറയേ, ഞങ്ങൾക്ക് വടക്കൻ കേരളത്തിലെ ചിദാനന്ദപുരി സ്വാമികളുണ്ട്, എല്ലാത്തിനെയും സംരക്ഷിക്കാനും ഒപ്പം നിൽക്കാനായിട്ട്.
അതെ അതെ
ഞങ്ങൾക്ക് തെക്കൻ കേരളത്തിലെ സത്യാനന്ദ സരസ്വതി സ്വാമികളുണ്ടായിരുന്നു.
അതെ അതെ
അദ്ദേഹം സമാധിയായതോടുകൂടി ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്നൊരു വിലാപം തിരുവനന്തപുരത്തുകാർക്കുണ്ടായിരുന്നു. ആ ഇത് കുറവ് പരിഹരിക്കാനായിട്ടാണ് ഞങ്ങൾക്ക് ഭഗവാൻ നേരിട്ട് അയച്ചു തന്ന ഒരു മഹാസന്യാസി വര്യൻ എത്തിയത് എന്നുള്ള വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്കത് ആലോചിക്കും.
അതെ അതെ അതൊരു വലിയ അനുഭവമാണ്, വലിയ സാന്നിധ്യമാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം, അദ്ദേഹത്തെ ഈ അനുഗ്രഹത്തോടുകൂടി മഹാകുംഭമേള രണ്ട് വർഷം കഴിയുമ്പോൾ മഹാകുംഭമേള അവിടെ നടക്കും തിരുനാവായിൽ.
അതെ
അപ്പോൾ കേരളം വലിയ വലിയ തോതിൽ മാറുക. കേരളത്തിലെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടനമായി, ഏറ്റവും വലിയ ഗാദറിങ്ങായി രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ മഹാകുംഭമേള മാറുമ്പോൾ കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിൽ, കേരളത്തിൻ്റെ എക്കോണമിയിൽ വലിയ മാറ്റം ഉണ്ടാക്കുന്ന ഒന്നായിട്ട് ഇത് മാറും. അതിന് അത് കാണാൻ പ്രിയപ്പെട്ട സഖാവ് പിണറായി വിജയൻ്റെ സർക്കാരിന് കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരം. പക്ഷേ മലപ്പുറത്തെ മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിണറായി മുസ്ലിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊന്നും പേടിച്ചിട്ടാണ് ഒന്നും ചെയ്യാത്തത്. പക്ഷേ മുസ്ലിങ്ങൾ സർവാത്മന അതിനെ സ്വീകരിച്ചു.
അതെ
അപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന ലീഗാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അടുത്ത വർഷം മുതൽ കുംഭമേളയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും സംസ്ഥാന സർക്കാർ ചെയ്തില്ലെങ്കിലും മലപ്പുറത്തെ ജില്ലാ പഞ്ചായത്ത് ചെയ്തു കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ചെയ്യും.
കാരണം അതിൻ്റെ സാധ്യതകൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
ഗുരുവായൂർ അങ്ങനെയല്ലേ?
അതെ, ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാധു ആനന്ദവനം ഭാരതി ആരാണെന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് നമ്മുടെ നിരവധി പ്രേക്ഷകർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സ്വാമിയുടെ പൂർവാശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഹ്രസ്വമായ വീഡിയോ ഞങ്ങൾ ചെയ്തത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകൾ, നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ നിരന്തരം നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക കൂടി വേണം. India Live ഉള്ളതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. ഇന്ത്യ ലൈവിനെ നിലനിർത്താൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൻ്റെ ലോഗോയായ I N D എന്നുള്ള ലോഗോയിൽ ഒന്ന് വിരലമർത്തിയാൽ ചാനലിൻ്റെ പ്രൊഫൈൽ തെളിഞ്ഞു വരും. അവിടെ സബ്സ്ക്രൈബ് എന്നുള്ള ബാറുണ്ട്, അവിടെ ഒന്ന് വിരലമർത്തുക. തൊട്ടുപുറത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ നിങ്ങളുടെ പിന്തുണ, സഹായം, രക്ഷാകർത്തത്വം India Live ചാനലിൽ കിട്ടും.